ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ ജീവനക്കാരൻ നേരിട്ടത് കടുത്ത അധിക്ഷേപങ്ങളെന്ന് പരാതിക്കാരന്റെ ഭാര്യ.
ജാതിയുടെ പേര് പറഞ്ഞായിരുന്നു അധിക്ഷേപിച്ചത്. അസിസ്റ്റന്റ് മാനേജറായ ഭർത്താവിനെ കൊണ്ട് ചെടി പരിപാലിക്കാനും മേലുദ്യോഗസ്ഥന്റെ ഭാര്യയ്ക്ക് പാസ്പോർട്ട് തരപ്പെടുത്തി കൊടുക്കാനും വേണ്ട ജോലികൾ ചെയ്യിപ്പിച്ചു എന്ന് അവർ ആരോപിക്കുന്നുണ്ട്. എതിർത്തപ്പോൾ കള്ളക്കുറ്റം ചുമത്തി ഉദ്യോഗസ്ഥർ സസ്പെൻഡ് ചെയ്തു എന്നും പരാതിക്കാരന്റെ ഭാര്യ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് മേലുദ്യോഗസ്ഥരിൽ നിന്ന് ജാതി അധിക്ഷേപം നേരിട്ടെന്ന പരാതിയിൽ ആ പരാതിക്കാരന്റെ ഭാര്യയാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുന്നത്.
ഒരു വർഷത്തോളമായി ഈ കശ്മീർ സിംഗിന്റെ പീഡനങ്ങളാണ്, തുടർച്ചയായിട്ട് മാനസികമായിട്ടുള്ള പീഡനങ്ങളാണ്. അതായത് എൻ്റെ ഹസ്ബൻഡ് അസിസ്റ്റന്റ് മാനേജർ സ്കെയിൽ വണ്ണിൽ തസ്തികയിലുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തോടാണ് പോയി ചായ വാങ്ങിച്ചുകൊണ്ട് വരണം, മരുന്ന് വാങ്ങിക്കണം, ആളുടെ ഭാര്യയുടെ പാസ്ബുക്ക് റെഡിയാക്കാൻ വേറെ ബാങ്കിൽ പോകണം, മകള് അവധിക്ക് നാട്ടിൽ വന്ന സമയത്ത് ആളുടെ കൂടെ കട ഷോപ്പിങ്ങിന് പോകണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുകയും റീജിയണൽ ഓഫീസിലുള്ള ചെടികൾക്ക് വെള്ളം ഒഴിപ്പിക്കുക, സാധനം മാറ്റി വെപ്പിക്കുക, കീടനാശിനി തളിപ്പിക്കുക, ഇതൊക്കെ ആളെ കൊണ്ടാണ് ചെയ്യിച്ചിരുന്നത്. ഇവർ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഈ കശ്മീർ സിംഗ് ഹസ്ബൻഡിനെ വേറെ രണ്ട് ഓഫീസിനെയും കൂട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആളുടെ പാൻറ്റിൻ്റെ അളവെടുക്കാൻ സെയിൽസ്മാൻ വന്ന സമയത്ത് പറഞ്ഞത്, സെയിൽസ്മാനോട് പറഞ്ഞ് ഇയാൾ എടുക്കണ്ട, ഈ ഹസ്ബൻഡ് എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ ആളെ കൊണ്ടാണ് പാൻറ്റിൻ്റെ അളവെടുപ്പിക്കാനൊക്കെ തുടങ്ങിയത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ നിന്നെപ്പോലെയുള്ളവർ ചെയ്യുന്ന ജോലിയല്ല ഇത് ചെയ്യുന്നത്, നിനക്ക് എങ്ങനെയാണ് നീ ഈ ജോലി കയറിയെന്നാണ് ചോദിക്കുന്നത്. ഇതിന് ശേഷം ഇതുപോലെ ഒരു ദിവസം ചായയും അതുപോലെ വാങ്ങിച്ചു തരാൻ പറഞ്ഞ സമയത്ത് നമ്മൾ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞതിൻ്റെ പേരിലാണ് കൈ വീശി കറക്കി പുറത്തടിച്ചത്. പുറത്തടിച്ച് അത് ചുമന്ന പാട്, കൈപ്പത്തിയുടെ പാട് അതുപോലെ തന്നെ കിടപ്പുണ്ടായിരുന്നു. എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻ്റ് ഒക്കെ നേടിയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഈ ആൾക്കെതിരെ ഇതുപോലെ കംപ്ലൈൻറ്റ് നമ്മൾ മുളവുകാട് പോലീസ് സ്റ്റേഷനിലാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. കശ്മീർ സിംഗിൻ്റെ മേളിൽ ബാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് നിതീഷ് കുമാർ സിൻഹ. അദ്ദേഹത്തിനോട് ഇത് പറഞ്ഞിരുന്നു. അയാൾ ഒരു പ്രതികരണവും ചെയ്തില്ല. പക്ഷേ കശ്മീർ സിംഗ് വിഷ്ണുവിനെ വിളിച്ചിട്ട് ഇനി നീ കംപ്ലൈൻറ്റുമായിട്ട് പുറത്തേക്ക് പോവുകയാണെങ്കിൽ നിന്റെ ജീവിതം ഞാൻ നശിപ്പിച്ചു കളയുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഭയപ്പെട്ടിട്ട് അന്ന് രാത്രി തന്നെ പോയി ഞങ്ങൾ, പോലീസുകാർ എന്ന് വിളിച്ചോ അന്ന് രാത്രി തന്നെ പോയി ഞങ്ങൾ ആ കംപ്ലൈൻറ്റ് പിൻവലിച്ചു. നവംബർ മാസം എത്തിയപ്പോഴത്തേക്കും ആൾക്ക് സസ്പെൻഷൻ ഓർഡറാണ് കൈ കിട്ടുന്നത്. നിതീഷ് കുമാർ സിൻഹ എന്ന് പറയുന്ന ആളുടെ ആളുടെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചിട്ട് പറഞ്ഞത്, ഉത്തരേന്ത്യയിലേക്ക് നിന്നെ ട്രാൻസ്ഫർ ചെയ്യും, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിനക്കറിയാൻ പറ്റും ഈ ഉയർന്ന ജാതിയിലുള്ളവർ താഴ്ന്ന ജാതിക്കാരോട് എന്ത് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നീ അറിയാൻ പറ്റും, നിനക്ക് ഇതിൻ്റെ അകത്ത് നിന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ എൻ്റെ കാലെ പിടിക്കണം എന്നാണ് പറഞ്ഞത്. ആ സമയത്തും ഈ ജാതിപ്പേര് വിളിച്ച് കളിയാക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നുവെച്ചാൽ ഹസ്ബൻഡിനെ കൊണ്ട് കാല് വീഴിക്കുകയും ചെയ്തു. അതിനുശേഷം സസ്പെൻഷൻ കിട്ടിയതിന് ശേഷം നമ്മൾ വീണ്ടും കംപ്ലൈൻറ്റുമായിട്ട് പോയി. കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് സസ്പെൻഷൻ പിൻവലിച്ചു. തന്ന പണിഷ്മെന്റ് എന്ന് പറയുന്ന അഹമ്മദാബാദിന് ട്രാൻസ്ഫറും പതിനൊന്ന് വർഷത്തെ ഇൻക്രിമെന്റ് കട്ട് ചെയ്തു, നാല് വർഷത്തേക്ക് ഇൻക്രിമെന്റ് ഇല്ല, അതാണ് പണിഷ്മെന്റ്. ഇപ്പം ഞങ്ങൾ അതിനെതിരെ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയിലെ കേസ് പോകുന്നുണ്ട്. മുഖ്യമന്ത്രിയും കണ്ടിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ആലത്തൂർ എം പി ശ്രീ കെ രാധാകൃഷ്ണനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ധനമന്ത്രിക്കും ആർ ബി ഐക്കും ബാങ്കിൻ്റെ സി എം ഡിക്കും കവറിംഗ് ലെറ്ററോട് കൂടി പരാതി കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ബാങ്ക് ഇപ്പോൾ ഒരു വിശദീകരണം പുറത്തിറക്കിയിരിക്കുന്നത് അവർക്ക് ഇത്തരത്തിൽ അവരുടെ ബാങ്കിൽ നിന്ന് ഉള്ളിൽ നിന്നുള്ള പരാതികളൊന്നും അവർക്ക് ലഭിച്ചിട്ടില്ല എന്നൊരു വിശദീകരണമാണ്.
കശ്മീർ സിംഗ് ഇഷ്യൂ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥനോട് പറഞ്ഞിരുന്നു. പക്ഷേ രണ്ടുപേരും കൂടെ കൂടി നമ്മളെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മളെങ്ങനെ ഹയറിലേക്ക് പോകും?
ഈ സസ്പെൻഷൻ കൊടുത്തു എന്ന് പറഞ്ഞല്ലോ, അത് കള്ള ഒരു ആരോപണം വെച്ചിട്ടായിരുന്നു ആ സസ്പെൻഷൻ നൽകിയത്.
ഹസ്ബൻഡിൻ്റെ മെയിൽ I ഡിന്ന് രണ്ട് ഓഫീസേഴ്സ്, ബാങ്കിൽ തന്നെയുള്ള രണ്ട് ഓഫീസേഴ്സിന് ഒരു മെയിൽ പോയി എന്നാണ് പറയുന്നത്. അത് ഇവരുടെ എന്തോ ഇൻഫർമേഷനാണ്. ഈ പറയുന്ന മെയിൽ I D എന്ന് പറയുന്ന ബാങ്ക് കൊടുത്തിരിക്കുന്ന മെയിൽ I ഡിയാണ്. ബാങ്കിൻ്റെ മെയിൽ I D പാസ്വേഡൊക്കെ ഇവർക്ക് തന്നെ ആക്സസ് ഉള്ളതാണ്.
ഈ അടുത്തെങ്ങാനും ബാങ്കിൽ നിന്ന് എന്തെങ്കിലുമുള്ള മറുപടികൾ അല്ലെങ്കിൽ എന്തെങ്കിലും വിശദീകരണം ചോദിക്കുകയോ മറ്റുണ്ടായോ?
ഹൈക്കോർട്ട് പറഞ്ഞതനുസരിച്ച് നമ്മൾക്ക് ഒരു എൻക്വയറിയും കൂടെ വെച്ചിരുന്നു എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട്. അപ്പോൾ അത് വെച്ചിട്ടും നമ്മൾ ആ സമയത്ത് നമ്മൾ പറയുന്ന എന്താണെന്ന് കേൾക്കണമെന്ന് ഹൈക്കോർട്ട് പറഞ്ഞു. അന്നാണ് ആദ്യമായിട്ട് ബാങ്ക് നമ്മൾ പറയുന്ന കേൾക്കാൻ തയ്യാറാവുന്നത്. നമ്മൾ ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്നുള്ള കാര്യം ഹസ്ബൻഡ് അത് പറഞ്ഞിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് പോലും അവരന്ന് ചെയ്ത പണിഷ്മെൻറ്റ് ശരി വെച്ചുകൊണ്ടുള്ള ഓർഡറാണ് ഞങ്ങൾക്ക് തിരിച്ചു തന്നേക്കുന്നത്.
എന്ത് വില കൊടുത്തും ഈ അർഹമായ നീതി ലഭ്യമാക്കുന്നതുവരെ പോരാട്ടം തുടരാനാണ് ഇവരുടെ തീരുമാനം. ആന്റണി ഗ്രിഗറിക്കൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, kochi.